ഓക്കെ ഓക്കെ ആ കട്ടായി കട്ടായി.
കട്ടായി ലൂസായില്ല. കട്ടായി ലൂസ് ഒരു തുമ്പ് ഇരിപ്പുണ്ടായില്ലേ? കട്ടായി ലൂസായി.
ചായത്തട്ട് വൃത്തിയാക്കുന്നതിനിടെയാണ് തൊഴിലാളിയുടെ വിരൽ ദ്വാരത്തിൽ കുടുങ്ങിയത്. പാറശാല യൂണിറ്റിലെ അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി ഒരു മണിക്കൂറോളം ശ്രമിച്ചാണ് വിരൽ പുറത്തെടുത്തത്. പാറശാലയ്ക്ക് സമീപം നെടുവാൻവിളയിൽ തട്ടുകട നടത്തുന്ന സതീശന്റെ വലതുകൈയിലെ നടുവിരലാണ് തട്ടു വൃത്തിയാക്കുന്നതിനിടയിൽ വെള്ളം പുറത്തേക്ക് പോകുന്നതിനായുള്ള ദ്വാരത്തിൽ കുടുങ്ങിയത്. ദ്വാരത്തിൽ കുടുങ്ങിയ വിരൽ പുറത്തെടുക്കുന്നതിനായി സതീശും സമീപവാസികളും അരമണിക്കൂറോളം ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒടുവിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് ചായത്തട്ട് മുറിച്ച് വിരൽ പുറത്തെടുക്കുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസറായ യേശുദാസിന്റെ നേതൃത്വത്തിൽ assistant station officer Thomas K, fire ഓഫീസർമാരായ C S Sreekanth, V O Manu, S R Dibin, Ranjith, G S Vaishakh, Adarsh എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. G T V news, Parassala.